നിങ്ങൾ കേൾക്കണം, ഞാന് ഇന്ന് രാവിലെ ഇവനും ഇവളും കൂടെ വീട്ടിൽ നിന്ന് ഒരുങ്ങിക്കെട്ടി ഇറങ്ങി, എന്നെ പെരക്കാത്തിട്ട് പൂട്ടി. എന്നിട്ട് ഓടും പൊളിച്ച നസീർ പൊന്നാപുരം കോട്ട ഡൈവ് ചെയ്ത് ചാടി വരുന്ന പോലെ ഞാൻ ചാടി ഇവനും ഇവളും കാണാതെ ഇവിടെ വന്നതാ. അറിയാവോ, എനിക്ക് ഈ പരിപാടിയുള്ള സ്നേഹം കൊണ്ടാ. ഇവർക്ക് എന്നോട് ഈഗോയാ.
എന്തോ നീഗോ, എന്തോ നീഗോ?
ഈഗോയോ? എന്തിന്?
ഞാൻ ഇവിടെ ഈ പ്രോഗ്രാം ചെയ്ത് ഞാൻ ഒരു സെലിബ്രിറ്റി ആയി കഴിഞ്ഞാല് ഈ എലീന പടിക്കലെ മാറ്റിയിട്ട് ഞാൻ ഈ പരിപാടിക്ക് ആങ്കർ ചെയ്യാൻ കേറുമോ എന്നുള്ള ഭയം, അതാണ് ഇവർക്ക്.
അമ്മച്ചു,
എടി, നീ ഒറ്റ ഒരുത്തി കാരണമാണ് എന്റെ കുടുംബജീവിതം നശിച്ചു പോയത്.
Ammachi എങ്ങനെ നശിച്ചുപോയെന്നാ പറഞ്ഞേ? ഞാൻ നിങ്ങളുടെ മോനെ കെട്ടിയപ്പോ എന്റെ അപ്പച്ചൻ നിങ്ങളോട് എന്തെങ്കിലും ഡിമാൻഡ് വെച്ചോ? വെച്ചോ?
ഡിമാൻഡ് ഇല്ലാത്ത സാധനത്തിന് ആരെങ്കിലും ഡിമാൻഡ് വെക്കുവോ? ഇത് ഓഫർ കിട്ടിയ സാധനമാണ്. എന്റെ ചെറുക്കൻ ഭയങ്കര ഓഫർ കൊതിയനാ. എടാ പെൺകോന്ത, വിളിച്ചോണ്ട് പോടാ നിന്റെ ഭാര്യനെ.
പെൻകോന്നൊന്നും വിളിക്കരുത്.
എന്നാ
ഇത് സ്റ്റുഡിയോ ആണ്, സ്റ്റുഡിയോ ഫ്ലോർ ആണ്.
ഏ, വീട്ടിലെ സ്വഭാവം ഇവിടെ ഇറക്കല്ലേ, ഇത്തിരി മാന്യമായിട്ടൊക്കെ സംസാരിക്കേ.
മാത്രമല്ല ബഹുമാനത്തോടെ സംസാരിക്കണം.
ആ
എന്റെ ബഹുമാന്യനായ പെൺകോന്ത, നിന്റെ ഭാര്യനെ വിളിച്ചോണ്ട് നീ ദൈവത്തെ ഓർത്തൊന്ന് പോയി തരാവോ?
ദേ, ഈ ഓൾഡ് പീസിന് ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ നാണം കെടും.
ആരാടി ഓൾഡ് പീസ്? ഓടി ചിക്കൻ പീസേ.